Rahul K P golden batch boy of Indian football. Indian ഫുട്ബോളിന്റെ ഗോൾഡൻ ബാച്ചിൽ വിട്ടിരിക്കുന്ന താരമാണ് രാഹുൽ കെ പി എന്നെല്ലാവർക്കും അറിയാം. നമ്മളുടെ രാഹുൽ കെ പി തൃശ്ശൂർ ഗഡി golden batch boy of Indian football എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന താരമാണ്. ഇന്ത്യൻ ഫുട്ബോളിന്റെ ഗോൾഡൻ ബാച്ചിനെ കുറിച്ച് നമ്മളൊരു വലിയ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. ആർക്കെങ്കിലും കാണണമെങ്കിൽ ഞാൻ ഇതിന്റെ താഴെ ആ ഒരു വീഡിയോ പിൻ ചെയ്ത് വെച്ചേക്കാം. ഒന്ന് കയറി നോക്കി കഴിഞ്ഞാൽ ചിലപ്പം കുറച്ച് ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. ആ രാഹുൽ കെ പി പിന്നീട് ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ പതാകവാഹകനാകും. ഇന്ത്യയിലെ ഏറ്റവും ടാലന്റഡ് ആയിട്ടുള്ള താരങ്ങളിൽ ഒരാളാണ്. അവന്റെ ഉള്ളിൽ ഒരു എരിയുന്ന കനലുണ്ട്. അത് ഊതി കത്തിച്ചു കഴിഞ്ഞാൽ അവൻ ഇന്ത്യൻ ഫുട്ബോളിനെ ഭാവിയിൽ അടക്കി ഭരിക്കും എന്ന് നമ്മളെല്ലാവരും വിശ്വസിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു. കാരണം ആ ഗോൾഡൻ ബാച്ചിൽപ്പെട്ട ഒരേ ഒരു മലയാളി താരം രാഹുലായിരുന്നു. വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ച താരം. ഇന്ത്യൻ ആരോസിന് വേണ്ടിയും ഒരു രക്ഷയില്ലാത്ത പ്രകടനം കാഴ്ചവെച്ചു. പിന്നീട് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് രാഹുലിനെ സൈൻ ചെയ്ത സമയത്ത് നമ്മൾ പ്രതീക്ഷിച്ചത് ഇവൻ കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുന്നേറ്റ നിരയെ അടക്കി ഭരിക്കും എന്നാണ്. പക്ഷേ ബ്ലാസ്റ്റേഴ്സിലേക്ക് വന്ന രാഹുൽ കെ പി വന്ന വരവിലൊന്ന് ആളിക്കെത്തിയെങ്കിലും ആ തീയുടെ ശോഭ കെട്ടുപോകുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ആ ഒരു ജ്വലനശേഷി കുറഞ്ഞ് കുറഞ്ഞ് രാഹുൽ ഇപ്പോൾ ഒരു നനഞ്ഞ പടക്കത്തിനെ പോലെയാണ് ബ്ലാസ്റ്റേഴ്സിൽ പ്രവർത്തിക്കുന്നത്. എങ്കിൽ പോലും ചില അവസരങ്ങളിൽ അദ്ദേഹം നടത്തുന്ന കത്തിക്കയറലുകൾ അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഇപ്പോഴും ആ തീ ബാക്കിയുണ്ടെന്ന് തെളിയിക്കുന്നതാണ്. എന്തിനേറെ പറയുന്നു, നമ്മുടെ ഏഷ്യൻ ഗെയിംസിൽ ചൈനയ്ക്കെതിരെ രാഹുൽ കെ പി വിങ്ങിലൂടെ അമാനുഷികമായ വേഗത്തിൽ കുതിച്ചു പാഞ്ഞ് നേടിയ ഒരൊറ്റ ഗോള് മാത്രം മതി എത്രമാത്രം പ്രതിഭ അയാളുടെ കാലുകളിൽ ഇപ്പോഴും അവശേഷിക്കുന്നു എന്ന് മനസ്സിലാക്കാൻ. വളരെ മികച്ച രീതിയിൽ ഡിപ്പിംഗ് ഷോട്ടുകൾ എടുക്കാൻ രാഹുൽ കെ പിക്ക് കഴിയുന്നുണ്ട്. I think ഇന്ത്യയിൽ തന്നെ ഏറ്റവും മികച്ച രീതിയിൽ ലോവർ ഡിപ്പിംഗ് ബോളുകൾ അടിക്കാൻ, ഷോട്ടുകൾ അടിക്കാൻ മിടുക്കൻ രാഹുൽ തന്നെയാണ്. പക്ഷേ കേരള ബ്ലാസ്റ്റേഴ്സിൽ അദ്ദേഹത്തിന് മതിയായിട്ടുള്ള അവസരങ്ങൾ മുതലെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളത് ഒരു വസ്തുത തന്നെയാണ്. വരുന്ന സമ്മർ സീസണോടുകൂടി കേരള ബ്ലാസ്റ്റേഴ്സും രാഹുൽ കെ പിയും തമ്മിൽ നിലനിൽക്കുന്ന കരാർ അവസാനിക്കുന്നത് കൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സിന് യാതൊരു ഗുണവും ഇല്ലാതെ ആവാതിരിക്കാൻ വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് വരുന്ന ജാനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ അത്യാവശ്യം നല്ലൊരു ട്രാൻസ്ഫർ ഫീസ് വാങ്ങിച്ച് ഏതെങ്കിലും ക്ലബിലേക്ക് രാഹുൽ കെ പിയെ മറിച്ചടിക്കാൻ താല്പര്യപ്പെടുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സ് റൈറ്റ് വിങ്ങിലേക്ക് പുതിയ പ്രതീക്ഷകളിൽ വിശ്വസിക്കുന്നുണ്ട്. സോ രാഹുലിന് ഇനി ഇവിടെ സ്ഥാനം ഉണ്ടായിരിക്കില്ല. എവിടെ നിൽക്കേണ്ട താരമായിരുന്നു, പക്ഷേ എന്ത് ചെയ്യാനാണ്, രാഹുൽ ബ്ലാസ്റ്റേഴ്സ് വിട്ടേക്കും എന്നതാണ് ഇപ്പം ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തേക്ക് വരുന്ന അപ്ഡേറ്റ്.